സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ സമരം. പാലക്കാട് അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ട് അമ്മയുടെയും മകളുടെയും പ്രതിഷേധം. അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കട്ടിലിട്ടുകൊണ്ടാണ് ഇരുവരും പ്രതിഷേധം തുടരുന്നത്.
മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള പത്മാവതിയമ്മയും അറുപത്തിയേഴുകാരിയായ മകൾ ഇന്ദിരയും സമരമാരംഭിച്ചത്. ആറുമാസമായിട്ടും പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇരുവരും പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. പെൻഷൻ ലഭിക്കാത്തതിനാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും തങ്ങളെ മരിക്കാൻ അനുവദിക്കണമെന്നുമാണ് സമരത്തിനിറങ്ങിയ അമ്മയുടെയും മകളുടെയും ആവശ്യം.
വരും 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 എന്ന് പറയുന്നുണ്ട്.
ഉൾപ്പെടെ കൊടുക്കാനുള്ള പണം കിട്ടാൻ കഴിയാത്ത ഒരു കഴിയുന്നു, മരുന്നിന് പണം നൽകേണ്ടിയിരിക്കുന്നു.
ഈ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കാര്യം നടക്കുമോ? ഈ വയ്യാത്ത ഞങ്ങൾ എന്ത് ചെയ്യും? ആരും തരാനില്ല. ഒന്നാമത്തെ കാര്യം ഇരിക്കാൻ വീടില്ല, ഒരു സെൻറ്റ് സ്ഥലമാണ്.
ഇതൊക്കെ കൊണ്ട് തന്നെ മറ്റ് നിവൃത്തികളൊന്നുമില്ലാതെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് കൊണ്ടാണ് ഇത്തരത്തിൽ കട്ടിലിട്ട് പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധവുമായി ഇത്രയും നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ അമ്മയും മകളും പറയുന്നത്.
ആർക്കും വന്ന് നോക്കാം, ഏത് ഗവൺമെൻറ്റിനും വന്ന് നോക്കാം. ഈ ഒരു സെൻറ്റ് സ്ഥലം പറഞ്ഞ് മകളുടെയും മകൻ്റെയും ഇതാണ്. അപ്പോൾ അതിലും നമുക്ക് ഒരു ഇതില്ല. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്, ഞാനാണ് മൂത്തത്.
ഏതായാലും പണം ലഭിക്കുന്നത് വരെ കട്ടിലിട്ട് പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ തൊണ്ണൂറ്റി രണ്ടുകാരിയും അറുപത്തിയേഴുകാരിയും വ്യക്തമാക്കുന്നത്.
രണ്ടുപേര് ഇവിടെ ജീവിക്കാൻ, പാലക്കാട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ എവിടേക്കോ പോയി, മലപ്പുറം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവർ ജീവിക്കുകയാണ്. മരുന്ന് തന്നെ വേണം പത്ത് രണ്ടായിരം രൂപയോളം. ഈ മരുന്നിന് ഞങ്ങൾ എവിടെ പോകും പൈസയ്ക്ക്? തീർച്ചയായിട്ടും അതെ, ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് പെൻഷൻ കിട്ടണം. കിട്ടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ല, വേറെ ഒരു മാർഗവും ഇല്ല. പണിക്ക് പോകേണ്ട കാലത്തൊക്കെ പണിക്ക് പോയി, ഇപ്പോൾ പണിക്ക് പോകാൻ വയ്യ.
തങ്ങൾ മരിച്ചാൽ മറ്റുള്ളവർക്കെങ്കിലും പെൻഷൻ കിട്ടുമെന്നും ഇരുവരും പറയുന്നു. മുടങ്ങിയ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് ഉറപ്പു ലഭിക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഈ അമ്മയും മകളും. Kerala Vision News, Palakkad.